വാർത്തകൾ തുടരുന്നു. ഹിമായത്തുൽ ഇസ്ലാം ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയും സിവിൽ ജഡ്ജിയുമായ ടി. ആൻസി പറഞ്ഞു. കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ നടത്തിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു ജഡ്ജി.
കോഴിക്കോട്ടെ ഹിമായത്തുൽ ഇസ്ലാം ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയുടെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് ജഡ്ജി ടി. ആൻസി പറഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ബീച്ച് ജനറൽ ഹോസ്പിറ്റലിൽ രോഗികൾക്ക് വേണ്ടി വീൽ ചെയറുകൾ വിതരണം ചെയ്യുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജഡ്ജി.
ഹിമായത്തുൽ ഇസ്ലാം സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ എക്സിക്യൂട്ടീവ് ഭാരവാഹികൾ, മീഡിയ, എല്ലാവർക്കും നമസ്കാരം. വളരെ പെട്ടെന്നായിരുന്നു ഞാൻ ഇങ്ങനെയൊരു സംഭവം അറിഞ്ഞത്. ഞങ്ങളവിടെ ഒരു പ്രോഗ്രാമിന്റെ ഇടയിൽ നിന്നാണ് വന്നത്. ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടെ ഡിസ്ട്രിക്ട് ജഡ്ജും മറ്റുമായിട്ട് ഇന്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുന്ന വേളയിലാണ് ഇങ്ങനൊരു സംഭവം അറിയാൻ കഴിഞ്ഞത്.
ചടങ്ങിൽ ലോക കേരള സഭാ അംഗം പി.കെ. കബീർ സലാല മുഖ്യ അതിഥിയായി.
കഥകൾ, ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് മഹാരഥന്മാരെ സൃഷ്ടിച്ച ഒരു വലിയൊരു കലാലയമാണ് ഹിമായത്തുൽ ഇസ്ലാം ഹൈസ്കൂൾ. ഒരുപാട് ആളുകൾക്ക് ഇന്ന് ഇന്ന് കാണുന്ന നമ്മുടെ ഫുട്ബോൾ രംഗത്തും അതുപോലെ എല്ലാ രംഗത്തും കലാരംഗത്തും മറ്റു മികവുറ്റ കലാകാരന്മാരും മറ്റുമായി വളർന്ന ഒരു വലിയൊരു കലാലയമാണ് ഹിമായത്തുൽ ഇസ്ലാം high school.
Beach hospital superintendent doctor C K. Jeevanlal, മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ P. Anil, ഹിമായത്തുൽ ഇസ്ലാം higher secondary school manager PKM. Azeez, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ president V M. Anwar Sadath, secretary P M. Nihad, joint secretary N M. Basheer എന്നിവർ സംസാരിച്ചു. ACV news, Kozhikode.